സംവിധാനം തന്നെ കൊണ്ട് സാധിക്കാത്ത ജോലിയാണെന്ന് നടി ഉർവശി. ഷൂട്ടിംഗ് കഴിഞ്ഞാലുടൻ വീട്ടിൽ പോകണം എന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. സംവിധായിക ആയാൽ അത് പറ്റില്ല. ഷൂട്ടിംഗ് തീർന്നാലും ഒരുപാട് ജോലി ഉണ്ടാകും. കുഞ്ഞുങ്ങളുള്ള വീട്ടിലിരുന്ന് എഴുതാനൊന്നും സാധിക്കുകയില്ല. ഞാൻ എന്തെങ്കിലും മാഗസീനു വേണ്ടി എന്തെങ്കിലും എഴുതി വെച്ചാൽ തന്നെ മകൾ വന്നെല്ലാം പിച്ചിപ്പറിച്ച് തോരനാക്കും, ഉർവശി പറഞ്ഞു. പഴയ കാലമെന്നോ പുതിയ കാലമെന്നോ പറയാൻ സാധിക്കാത്ത എല്ലാ കാലവും പ്രാധാന്യമുള്ളൊരു വിഷയമാണ് തന്റെ പുതിയ സിനിമയിലുള്ളതെന്ന് പറയുകയാണ് നടി. ഒരു സാധാരണക്കാരന്റെ കോണിൽ നിന്നും ചിന്തിക്കുന്ന രീതിയിലുള്ള കഥ. വ്യക്തിപരമായി നമ്മൾ ആരും തെറ്റ് ചെയ്തിട്ടില്ല. നമ്മളുടെ ഭാഗത്താണ് ന്യായമെന്ന് ചുറ്റുപാടുമുള്ള എല്ലാവർക്കും അറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കുന്ന ഒരാൾ പ്രതീക്ഷിക്കുന്നത് വളരെ എളുപ്പത്തിൽ തർക്കം പരിഹരിക്കപ്പെടുമെന്നും അനുകൂലമായ വിധി വരും എന്നാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ എളുപ്പമല്ല കോടതി നടപടികൾ എന്നയാൾക്ക് മനസ്സിലാവുകയും അതിനെ തുടർന്ന് വിഷയങ്ങൾ ഗൗരവമുള്ളതായി മാറുകയും ചെയ്യുന്നതാണ് ഇതിലെ പ്രമേയം. എന്നെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് കഥകൾ എഴുതിയവരിൽ ഒരാളാണ് വേണു നാഗവള്ളി ചേട്ടൻ. സുഖമോ ദേവിയിൽ അഭിനയിക്കുമ്പോൾ മോൾ എങ്ങനെയാണോ സാധാരണ സംസാരിക്കുന്നത് അതുപോലെ തന്നെ സംസാരിച്ചാൽ മതിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കളിപ്പാട്ടം എന്ന സിനിമയിലും എന്റെ മനസ്സിൽ കണ്ടെഴുതിയ കഥാപാത്രമാണ്. എന്നെ ചെറുപ്പം മുതൽ അറിയാവുന്ന എല്ലാവർക്കും ഞാൻ കൊഞ്ചി സംസാരിക്കുന്നത് കണ്ടാണ് പഴക്കം. ശബ്ദമെങ്ങാൻ ഇത്തിരി കടുത്തു പോയാൽ എന്താണ് മോളെ ശബ്ദം മാറിയത് എന്ന് ചോദിക്കുമായിരുന്നു. ഞാൻ വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നു. കളിപ്പാട്ടം സിനിമയിൽ അച്ഛനും അമ്മയുമായി അഭിനയിക്കുന്നവരെല്ലാം എനിക്ക് ചെറുപ്പം മുതൽ അറിയാവുന്നവരാണ്.